ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് അധികം പാകാവാത്ത പഴം മതി. ഇനി അതൊന്ന് തൊലി കളഞ്ഞ് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കായനുറുക്ക് പോലെ ആയിട്ട് ഒന്നും കൂടി കട്ടി വേണം കേട്ടോ. അതുപോലെ ആക്കിയെടുക്കണം. അപ്പം അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റവിൽ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് എല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുത്ത ശേഷം ആ കട്ട് ചെയ്ത പഴം അതിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൊള്ളുന്നത് വരെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം എല്ലാതും ഇട്ട് കൊടുത്തിട്ടില്ല. പകുതി ഇട്ട് കൊടുത്ത് ആ ഭാഗം വെന്ത ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാതും അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, മധുരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്തൊന്ന് ചെറുതായി ഒന്ന് മെൽറ്റായ ശേഷം അതൊന്ന് കോരിയെടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാതും ഇട്ട് കൊടുത്ത് ഇനി അടുത്തതും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ പരത്തി വെച്ച് കൊടുത്തിട്ട് അതൊന്ന് മറിച്ചിട്ട് കൊടുത്ത ശേഷം വീണ്ടും പഞ്ചസാര ഇട്ട് കൊടുത്ത് ചെറുതായി ഒന്ന് മെൽറ്റായ ശേഷം അതും ആ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാതും. ഇനി ഒരു പാത്രം വെച്ച് സ്റ്റവിൽ അതിലേക്ക് ഒന്നര കപ്പ് പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായി ഒന്ന് ചൂടാവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി തിളക്കണ്ട. അതിന് ശേഷം അതിലേക്ക് സേമിയാണ് ഇതുപോലെ സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് ഇതുപോലെ പൊടിച്ചെടുത്ത സേമിയ ആയ കാരണമാണ് ഞാൻ കുറച്ച് പൊടിക്കാത്തത് എടുത്തത്. അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടണ സേമിയാണ്. അപ്പോൾ അതൊന്ന് ഇതുപോലെ ആക്കിയെടുത്ത് ആ പാലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാലൊക്കെ ചൂടായി കിട്ടിയ ശേഷമാണ് സേമിയ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഒരു കയ്യിൽ തന്നെ നല്ല മധുരമുണ്ട്. പിന്നെ പഴം അതിൽ ചെല്ലണതല്ലേ, അപ്പോൾ അതുകൊണ്ട് പഴത്തിൽ പഞ്ചസാര ഇട്ടതല്ലേ, അപ്പോൾ അതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഏലക്കായാണ് ഇട്ട് കൊടുക്കുന്നത്, പൊടിച്ചത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് കോൺഫ്ലവറാണ് ഒരു ടീസ്പൂണ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ആ സേമിയത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കട്ടായിട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിളച്ച ശേഷം അതിലേക്ക് പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വഴറ്റി വെച്ച പഴമല്ലേ നെയ്യിൽ, അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാതും നല്ല രുചിയാണ് കേട്ടോ. അതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ നമുക്ക് നാല് മണിക്കൊക്കെ ചായക്ക് അതിലേക്ക് ഇതൊക്കെ കഴിക്കാം. അപ്പോൾ കടിക്കാനൊന്നും ആവശ്യമില്ല. ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അത് കേട്ടോ. ഇങ്ങനെ ലൂസാക്കിയിട്ടും കഴിക്കാം. ഞാൻ രണ്ട് തരത്തിലാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരും.